പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ രക്ഷിക്കുവാനായി കടന്നു വരുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പൂർവ്വപിതാക്കന്മാർ പ്രാർത്ഥിച്ചതുപോലെ മാറാനാത്ത കർത്താവെ വേഗം വരേണമേ. അങ്ങയുടെ കൃപയും അനുഗ്രഹവും എപ്പോഴും ലഭിക്കുവാനായി ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. കർത്താവെ, നീ വരേണമേ. ഞങ്ങളിതാ നിന്നെ കുമ്പിട്ട് ആരാധിക്കുന്നു. അങ്ങ് തിരുമുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. അങ്ങാണ് ഞങ്ങളുടെ ദൈവം, അങ്ങാണ് ഞങ്ങളെ മേയിക്കുന്ന ഇടയൻ, ഞങ്ങളെ പരിപാലിക്കുന്ന ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. മനുഷ്യപുത്രൻ്റെ ആഗമനവേളയിൽ അങ്ങയുടെ മുമ്പിൽ നിൽക്കുവാൻ കരുത്ത് ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസത്തെ ഇതാ സമ്പൂർണ്ണമായിട്ടും സ്വീകരിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. സുഖലോലുപത, മദ്യാസക്തി, ജീവിതം എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകും. ആ ദിവസം ഒരു കെണി പോലെ വരുമെന്ന്. കർത്താവെ, ഈ കെണിയിൽപ്പെടാതിരിക്കുവാൻ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട മനുഷ്യപുത്രൻ്റെ മുമ്പിൽ കരുത്തോടെ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. എല്ലാം അങ്ങയുടെ കാരുണ്യവും കൃപയുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഈ ദിവസത്തെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥനയോടെ ഓരോ ദിവസവും ശക്തിപ്പെടുവാൻ, ആത്മപരിശ പശ്ചാത്താപത്താലും ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കുവാൻ, സ്നേഹത്തോടും സ്നേഹശുശ്രൂഷയിലും ഞങ്ങൾ വളരുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഈ ആണ്ടുവർഷം വട്ടം അവസാനിക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ വരവിനായിട്ട് ഒരുങ്ങുവാനുള്ള കാലഘട്ടത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കാനൊരുങ്ങുമ്പോൾ നിൻ്റെ കാരുണ്യവും സ്നേഹവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. സകലരെയും അങ്ങയുടെ വരവിനാൽ വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ സർവേശ്വരൻ്റെ അനുഗ്രഹം ഞങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.